Hi hello welcome back to P K couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിതാ നല്ലൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിഷുവിൻ്റെ തലേന്ന് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പരിപാടികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് നമ്മുടെ വീടും പരിസരമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചൊക്കെ ഇടുക. പിന്നെ അതേപോലെ തന്നെ പടക്കം പൊട്ടിക്കുക, കണി ഒരുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ എന്താ പറയുക ഹൈലൈറ്റ്സിൽ അതൊക്കെയാണ്. അപ്പോൾ ഇതേ ചേട്ടന്മാരൊക്കെ പോയിട്ട് പടക്കമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, പടക്കമൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അവർ എവിടെയോ ഇരിങ്ങാലക്കുടയെന്നോ എവിടെ എവിടേക്കോ പോകുന്നുണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കണി വയ്ക്കാനുള്ള സാധനങ്ങൾ വരുന്ന വഴിയിൽ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ തൊട്ടാ നമുക്ക് ആ പിന്നെ കൃഷ്ണനെയും സംഭവങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഉരുളൊക്കെ ആദ്യം എടുത്തൊന്ന് തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുട്ടാ പിന്നെ എന്തെങ്കിലും മറന്നുപോയി ഗൈസ്. അപ്പം എല്ലായിടത്തും വിഷു ആഘോഷിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരേപോലെ തന്നെയായിരിക്കും. ഓണ ഓണാഘോഷങ്ങളൊക്കെയാണ് ഓരോരോ സ്ഥലത്തും വെവ്വേറെ സ്റ്റൈലൊക്കെ ഉണ്ടാവുക. പിന്നെ നാളെ ആണെങ്കിൽ നമുക്ക് വിഷുക്കട്ട ഉണ്ടാക്കണം. വിഷുക്കട്ടയ്ക്ക് കറി പലയിടത്തും പലതരമാണ്. ഞങ്ങളവിടെയൊക്കെ ആണെങ്കിൽ വിഷുക്കട്ടയും പരിപ്പും ഉണ്ടാക്കും. നമ്മുടെ ഇവിടെ വീട്ടിൽ ഇവിടെ പണിക്കാട്ടിലാണെങ്കിൽ വിഷുക്കട്ടയും മാങ്ങാക്കറി ഉണ്ടാക്കും. പിന്നെ ചില മറ്റേ ശർക്കര നീരുണ്ടാക്കും. അല്ലെങ്കിൽ എനിക്കൊക്കെ ഏറ്റവും ഇഷ്ടം വിഷുക്കട്ടയും ബീഫും അല്ലെങ്കിൽ വിഷുക്കട്ടയും ചിക്കനും കഴിക്കുന്നത് തന്നെ കേട്ടോ. അപ്പം അങ്ങനെ നാളെ നമ്മൾ വെജാണ് കറികൾ. പിന്നെ എന്തെങ്കിലും നോൺ എന്തെങ്കിലും സൈഡ് ഡിഷായിട്ട് ഉണ്ടാകും. അത് എങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ഛനും മക്കളും നല്ല കളിയിലാണ്. അതേ സമയം ഉച്ചയോടുകൂടിയിട്ട് കുട്ടികൾക്ക് മന്ദഗതിയിലാണ് ഉറക്കം വന്നു തുടങ്ങി. പക്ഷെ അങ്ങനെ ഉറക്കം വന്നാലും ഉറങ്ങൂല. കാശിക്കുട്ടനും പാറുക്കുട്ടിയും അഞ്ചു ചേച്ചി അപ്പുറത്തെ റൂമിലുണ്ട്.
What happened? என்னாச்சு சொல்லுடா, என்னாச்சுடா உனக்கு என்னாச்சு தம்பி? இங்க வாடா, இங்க வா. യെസ് ഗൈസ്, അപ്പം ഞങ്ങൾ പടക്കമൊക്കെ മേടിച്ച് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞത് അപ്പം ഐനുസ് എൻ്റെ കൂടെ കൂടി, അല്ലു നേരെ കീത്തിന്റെ അടുത്തേക്കും പോയി. സാധാരണ നമ്മൾ വിഷുവൊക്കെ ആകുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടങ്ങളിലൊക്കെ പറമ്പ് കാര്യങ്ങളൊക്കെ അടിച്ച് വാരി കുപ്പിയിട്ട് കത്തിക്കാന്നൊക്കെ പറയും. കുപ്പാന്ന് വെച്ച് കഴിഞ്ഞാൽ കുപ്പാന്ന് പറയണത് ഇതില്ലേ, എന്താ പറയുക, നമ്മുടെ ചവറുകളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കും. അതിന് പിന്നിൽ എന്തൊക്കെയോ പറയും, എനിക്കറിയത്തില്ല. അപ്പോൾ അമ്മയും ചേട്ടനൊക്കെ ദേ അപ്പുറത്ത് പരിപാടി തുടങ്ങിയിട്ടുണ്ട്, അവരടിച്ച് വാരി ഇതൊക്കെ ആക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനും വീട്ടിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും തിരക്കിലൊക്കെ ആയിരിക്കും. സാധാരണ എല്ലാവരും ഈ സമയത്തൊക്കെ ഭയങ്കര ഫുള്ള് തിരക്കായിരിക്കുമല്ലോ വീടുകളിലൊക്കെ, കണി ഒരുക്കാനും അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഓട്ടത്തിലും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പം ഞാൻ അവരെയും കാണിച്ചു തരാം ഇപ്പം അപ്പുറത്ത്.
എന്നിട്ട് നോക്കണേ, എന്നിട്ട് നോക്കണേ. ഏ എൻ്റെ എൻ്റെ പറ, എൻ്റെ പറ. എന്നിട്ടാണ് നന്നു എന്താണെന്നറിയില്ല, നന്നു എന്നോട് ഭയങ്കര പ്രത്യേക സ്നേഹമാണ്. ഇപ്പം ഒരു ഉമ്മ തരാം അച്ചക്ക്. അച്ചക്ക് ഒരു ഉമ്മതാ, അച്ചക്ക് ഒരു ഉമ്മന്നേ നന്നു ഒരു ഉമ്മതാ അച്ചക്ക്. അവിടെ അച്ഛമ്മയൊക്കെ നിൽക്കണുണ്ടാവണം, അതാണ് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. എടാ എനിക്കൊരു ഉമ്മതാടാ പ്ലീസ്, ഒരു ഉമ്മതാടാ. ആ കടിക്കില്ലേ ഇവിടെ ഉമ്മ, ഇവിടത്താ ഉമ്മ, ഇവിടെ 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 അച്ചക്ക് ഉമ്മ ഉമ്മ. No guys,
അമ്മയും അച്ഛനും ചേട്ടനൊക്കെ നമ്മുടെ പറമ്പിൽ തീയിടാൻ നടക്കുക കേട്ടോ. മറ്റേ വിഷു കരിക്കലിന് വേണ്ടിയിട്ട് കുപ്പ കൂട്ടിയിട്ട് തീയിടാൻ പോവാണ്. ചേട്ടനാണെങ്കിൽ കുളത്തിലതേ മീനുണ്ടോ നോക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാഴയില മറ്റേ ഉണങ്ങിയതൊക്കെ വലിച്ചു പറിച്ച് കളയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പണിയിലാണ് അവര്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇതേ മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രസ്സുകളെല്ലാ സാധനങ്ങളും അലക്കിയത് ഇവിടെ കിടക്കാണ്. ഓ my God, ഓടിപ്പാഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ വേൻ ഡ്രസ്സുകൾ എടുക്കാനായിട്ട്. ചേച്ചി എണീറ്റില്ലേ? വിളിച്ചില്ലേ? വേഗോട്ടെ വേഗോട്ടെ, വേഗം എടുത്തോ വേഗം എടുത്തോ വേഗം എടുത്തോ വേഗം എടുത്തോളം പറ. മഴ ചാറുന്ന പറ. അതിനു മഴ ചാറുന്ന് പറഞ്ഞേ, മഴയാണെന്ന് പറ. മഴയാണ് ഗൈസ്, മഴ മഴ മഴ. വേഗോട്ടെ. ഇവരുടെയൊക്കെ ഡ്രസ്സുകൾ പറഞ്ഞാൽ കുറേ ഉണ്ടാവുമല്ലോ. ഇവർ മൂത്രമൊഴിച്ചതും അല്ലാത്തതുമായിട്ടൊക്കെ ഉള്ള ഡ്രസ്സുകളൊക്കെ കിടക്കുന്നുണ്ടാവും. ചേച്ചി വേഗം കമോൺ. ആരിന്?
ഇത്തിരി നേരം പെയ്തുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് ചാറിയുള്ളൂ. പക്ഷേ ഇങ്ങനെ വലിയ വെള്ളത്തുള്ളികളായിരുന്നു. മുറ്റം അത്യാവശ്യം നനഞ്ഞു. പിന്നെ ഒരു എന്താ പറയുക പ്രത്യേക മണമായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല വേനൽക്കാലത്ത് മഴ പെയ്യുമ്പോഴൊരു പ്രത്യേക മണമായിരുന്നു.
നല്ല ചാറലായല്ലോ അല്ലേ?
നല്ല ചെറുതായിട്ട് വെള്ളം തുള്ളി.
ഉം.
ഹലോ ചേട്ടാ, മഴ കൊണ്ട് മതി, വാ കേറ്.
ആ ഉവ്വ കേറിയാലേ വേണ്ട.
അച്ചാ എന്നെയും പ്ലീസ് അച്ചാ, എന്നെയും
അമ്മ എടുക്കണ
ആ എടുത്തേ ഞാൻ ഇപ്പൊ കേട്ടില്ലേ? ഇനിയിപ്പോ ഒരു ഇറങ്ങും നോക്കി വേണ്ട.
എനിക്ക് പിടിക്ക്. മറ്റേ വെള്ളം കൊള്ളണ പോലെ ആയിരിക്കില്ലേ?
ദേ, കണ്ടോ? ഇത്.
എടുക്കെടുക്ക് കുട്ടനെടുക്ക്. ഞങ്ങളിപ്പോൾ എല്ലാത്തിനെയും പിടിച്ചതേ ഹാളിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നിട്ട് ഇനി ചേട്ടന്മാരൊക്കെ പോയിട്ട് പടക്കമൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചെക്കന്മാരൊക്കെ ഒന്ന് കുറുക്കൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ വൈകുന്നേരത്തെ എന്തെങ്കിലും കൊടുക്കണം.
ഇവിടെ നിന്ന് ഇങ്ങട് ഇങ്ങട്. ആ, വൺ ടു ത്രീ സ്റ്റാർട്ട്.
പാട്.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ
എടാ നിന്നെ കൊണ്ടുപോയപ്പോ ചാച്ച വരില്ലിപ്പാ.
ചാച്ചനോട് ഇങ്ങനെ ചാച്ചന്റെ പൊന്നുമോളെ കൊണ്ടുപോ ചേച്ചാ അങ്ങനെ പറയും. ഈ മോൻ കേറണ്ടി, തൂണുമ്മ കേറുന്നു. എന്റെ മോൻ ഇവിടെ കേറും.
തിരിപ്പ് കൊടുത്തപ്പോ സമാധാനായല്ലേ?
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ. ഞാൻ ഒന്നും പറഞ്ഞില്ല. അച്ഛന്റെ ഫോണുമേ കൂടുതൽ.
കൊണ്ടുപോപ്പ.
പോയി മോൻ കേൾക്ക്, പോയി മോൻ കേട്ടാ. ഇല്ലെന്ന് ഞാൻ പോവില്ല, പോയി മോൻ കേട്ടോ.
നിന്റെ ഡാഡിക്ക് കഞ്ഞി വെച്ചോളാണവൾ.
സത്യമായിട്ടും പോവും. സത്യമായിട്ടും പോവൂല, സത്യമായിട്ടും പോവൂല.
ഇല്ലെന്ന് പോവൂല, പോയി കേട്ടോ.
വാ.
ഓടിപ്പോയി മോൻ കേട്ടോ, ഓടിപ്പോയി മോൻ കേട്ടോ, പോവൂലെന്ന്.
ഇല്ല, പോവൂല അച്ഛൻ, വാ.
ആ തല്ലിടിച്ച് എന്റെ പൊന്ന്, പോയിട്ട് വാ.
സിറ്റ്. നിഖിൽചേട്ടൻ അപ്പം അച്ഛന് ഷർട്ട് വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം പാറുക്കുട്ടി ഒരു പൊടിക്ക് സമ്മതിച്ചില്ല, കൂടെ പോരെന്ന് പറഞ്ഞിട്ട്.
ഇന്നലെ രാത്രി കാത് പറഞ്ഞു
ആ ഹൂ ആരാ? ആ ആ ആ ടാറ്റ കൊടുത്ത ചേച്ചിക്ക്, ടാറ്റ കൊടുത്ത ചേച്ചിക്ക്, പൊന്നു ടാറ്റ കൊടുത്ത. Bye bye.
എന്താവോ?
അച്ഛനും അമ്മയും ഇതാ വിഷു കരിക്കാനുള്ള പരിപാടിയിലാണ്. പാർപ്പാനെ കണ്ടപ്പോൾ മൂന്ന് പേർക്കും അതിൽ കയറി എന്നു ഭയങ്കര വാശിയായിരുന്നു. അവസാനം അച്ഛൻ മൂന്നെണ്ണത്തിന് അതിൽ കയറ്റിയിരുത്തി. ഏട്ടനാണെങ്കിൽ നമ്മളെ കണിക്കൊന്ന മറ്റേ രണ്ടേ രണ്ട് കണിക്കൊന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഷ്ടപ്പെട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്തുട്ടാ വിഷുക്കരികില്?
ആ വിഷുക്കരിക്കണ്.
എന്തുട്ടാ
ഇപ്പൊ കത്തിക്കുന്നത് എന്താണെന്നറിയോ അതിന്റെ സംഭവം അറിയോ?
നമ്മൾ അമ്മ
പറയൂ.
ഇത് കണ്ട ഞാൻ ഏട്ടാ, കാശിനൊന്ന് പിടിച്ചേ.
എനിക്കറിഞ്ഞൂടാ.
എടാ, വെള്ളം മുഴുവൻ കളഞ്ഞത് ഇവിടെ.
ആ
അമ്മേ,
ആ കിട്ടി കിട്ടി.
ഏ
വിഷുക്കരി.
വേറൊന്നല്ലടി, ഹനുമാൻ ലങ്കത്തെ കരിച്ചെന്നെ ഇതാണ് കാണിക്കുന്നത്.
നമ്മുടെ ഈ ഒരു വർഷത്തെ
ഒരു വർഷത്തല്ല അമ്പിളി വാങ്ങണ്ട.
കത്തിച്ച് തരാൻ കൊണ്ടുവന്ന് വെച്ചോളൂ.
ആ എല്ലായിടത്തും കത്തി കഴിയുന്നത്
കിടക്കില്ല. കണ്ടാ ഞാൻ
അമ്പിളി മാവൻ കത്തി പിടിച്ചിട്ട് രണ്ടാമത് കത്തിക്കാൻ നിൽക്കരുത്.
ചേട്ടൻ എന്നെ പേടിപ്പിക്കും.
ഏ.
ചെരുപ്പില്ല.
നമ്മളിപ്പോൾ ദീപം കത്തിച്ചേന്ന് കേട്ടോ വിഷുക്കരിക്കാനുള്ള ഇത് ഇത് തീ എടുക്കുക. അപ്പം അമ്മയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്ത് നമ്മൾ ഇതേപോലെ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വർഷത്തെ എല്ലാ എന്താ പറയുക ദുശകനങ്ങളും കഷ്ടതകളും അങ്ങനെ എന്താ എല്ലാ സംഭവങ്ങളും ഇതോടുകൂടിയിട്ട് പോകണം എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. ഇത് പലർക്കും പല വിശ്വാസങ്ങളായിരിക്കും ഇതിനെ സംബന്ധിച്ചുണ്ടാവുക. അപ്പം അച്ഛൻ നമുക്ക് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത് നല്ല ചൂടായതുകൊണ്ട് നന്നായിട്ട് കരിയില കത്തുന്നുണ്ട്. അതിനുശേഷം പടക്കമൊക്കെ പൊട്ടിക്കാനായിട്ട് എല്ലാവരും പുറത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നിഖിൽ ചേട്ടൻ വന്നിട്ട് വീണ്ടും ഒരു ആവശ്യത്തിന് പുറത്തു പോയിരിക്കുകയാണ്. പിന്നെ എന്നിട്ടാ ഇനി പത്തിരണ്ടായിരം രൂപയ്ക്കൊക്കെ പടക്കങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാതും പൊട്ടിക്കണം നമുക്ക്, അല്ലെങ്കിൽ ശരിയാവില്ല. എന്റെ കാശി മോനെ കാത്തിരക്ഷിക്കണേ.
കാത്തേശിക്കുന്നേ ഞങ്ങളെ കാത്തേശിക്കുന്നേ തമ്പായി തമ്പായി കാത്തേശിക്കുന്നേ വാ വാ തമ്പായി വാ തമ്പായി വാ തമ്പായി. അപ്പൊ ദേ അച്ഛനും ചേട്ടനും കൂടി മേശപ്പ് വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ആണെങ്കിൽ മേശപ്പ് കുറേ നേരമൊക്കെ നിന്നിട്ട് കത്തുമായിരുന്നു. ഇപ്പൊ എത്ര പെട്ടെന്നാ കഴിയണം, തലച്ചക്രൊക്കെ ആയാലും ഭും എന്ന് പറഞ്ഞിട്ടാണ് തീരുന്നത്. ഗൈസ്, അവരുടെ പടക്കം പൊട്ടിക്കുകയാണ്. പക്ഷേ എനിക്കിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമ്മുടെ അയിനുമോൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ ഫുഡ് കഴിക്കാൻ കുറച്ച് സ്ലോ ആയതുകൊണ്ട് തന്നെ അവന് കുറേ നേരം ഇരിക്കണം. അപ്പൊ ഞാൻ വേഗം തീർക്കാൻ വേണ്ടി കുത്തി കയറ്റുന്നുണ്ട്. പക്ഷെ ഇവന്റെ വായ തുറക്കൂല. ഇപ്പൊ നിഖിൽ ചേട്ടനും നമ്മുടെ പാറുമോളും എത്തിയിട്ടുണ്ട് ടാറ്റ പോയി വന്നിട്ട്. അപ്പൊ ഇനി അവര് ആ സെറ്റായിട്ട് ഇനി പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം ഒന്നും കൂടി കളറാക്കാനായിട്ട്. സെറ്റല്ലേ നിഖിൽക്ക്? ഓക്കെ അല്ലേ? പോകാം. അല്ലോ, നീ റെഡിയാണോ? റെഡിയാണോ നീ?
എന്തായി, കഴിഞ്ഞോ? വേഗം വരൂ, വേഗം വരൂ.
സൗസറിടാത്ത
ഞങ്ങൾ കണിയിരിക്കുമ്പോൾ കൃഷ്ണൻ ചാർത്താൻ വേണ്ടിയിട്ട് ചെത്തിയും അതേപോലെ തന്നെ നന്ദ്യാർവട്ടമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു മാല ചാർത്താൻ വേണ്ടിയിട്ട്. അപ്പം അതിന് അച്ഛനാണെങ്കിൽ അത് അടിപൊളിയായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ഭയങ്കര സ്പീഡിൽ ആജു ചേച്ചി കെട്ടാന്നാണ് പറയുന്നത്. അപ്പം അച്ഛൻ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിഖിലേട്ടനാണെങ്കിൽ അച്ഛനൊരു സ്പെഷ്യൽ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ പറയുന്നുണ്ടായിരുന്നു അവിടെ ഈ ഈ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും ഇതൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. വേഗം എത്തിയാൽ മതി, എന്നിട്ട് വേണം ഒരുമിച്ച് പടക്കമൊക്കെ പൊട്ടിക്കാനായിട്ട്. അത് കണ്ടിട്ട് വേണം ഫുഡ് ഒഴിച്ച് കണി കണി ഒരുക്കാൻ വേണ്ടിയിട്ട്. അല്ലി, അതിന് റെഡിയാണോ? പടക്കം പൊട്ടിക്കാൻ റെഡിയല്ലേ?
പാറു പിടിച്ചോ.
റെഡിയല്ലേ?
ഇവിടെ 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 ഈ കമ്പി പിടിക്കണം.
അതെന്തോ പ്രൊഡക്റ്റ് വന്നാ നമ്മ വീഡിയോ ചെയ്യാനായിട്ട് പൊട്ടിച്ചോക്കണം. ഓ
അങ്ങനെ പിടിച്ചാ മതി.
അങ്ങ് അങ്ങേര്
അങ്ങനെ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചാ മതി. അച്ഛൻ വട്ടം കറക്ക് മാറൂ.
ഇറങ്ങി ചെല്ലാം അങ്ങോട്ട് മുറ്റത്തേക്ക് ചെല്ല് അങ്ങോട്ട്.
അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
എടി എടി ഇത്രയും പോരെ മാല? എടി നോക്കിയടി, ഇത്രയും പോരെ?
യെസ്.
ആ മതി, സൂപ്പർ.
പോരെ?
ഞങ്ങളാണെങ്കിൽ അങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ എന്താ പറയുക വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുകയാണ്. എനിക്ക് ചേട്ടനും കൂടി വന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പൊളിക്കാനായിട്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ കുറേ ഉണ്ട്, കമ്പിത്തിരിയും മറ്റേ മേശാപ്പൂ അത് ഇതൊക്കെ ആയിട്ട്. പേടിക്കണ്ട, അച്ഛൻ ചെട്ടി വെച്ചത് എനിക്ക് മനസ്സിലായി, അത് വേറെ കാര്യം.
ഇത് മഞ്ഞച്ചിരിക്കണേ.
ഇല്ലല്ലോ.
എനിക്ക് അച്ഛൻ വന്നപ്പോഴാ തോന്നിയത്.
അത് കഴിഞ്ഞതിന് ശേഷം നാളെ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് സാമ്പാർ, അതേപോലെ തന്നെ മാങ്ങാക്കറി, പരിപ്പും ചീരയും, പിന്നെ ആ ഇത്രയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ ഇതാ ചീര നല്ല ഫാസ്റ്റായിട്ട് അരിയാണ്. ആ സമയത്താണെങ്കിൽ ഞാൻ നമ്മുടെ കൃഷ്ണനൊക്കെ എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ചെറിയൊരു വലുതായിട്ട് നനച്ച് തുടച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേത്തെ പെയിൻറ്റുകളൊക്കെ പോവും. അപ്പം നമ്മളുടെ ഉണക്കത്തുണി കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതേപോലെ തന്നെ ഉരുളിയായാലും നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നെടുത്ത് കഴുകി വെച്ചുള്ളൂ, അതായാലും ഒന്ന് തുടച്ചെടുക്കണം. അപ്പം നമ്മൾ ഈ സോഫയുടെ ഇവിടെ കോർണറിലായിട്ടാണ് നമ്മൾ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും അവിടെയാണ് നമ്മൾ കണി വെക്കാറുള്ളത്.
പിന്നെ കൃഷ്ണനെ കൃഷ്ണനെ ഉരുളിയിൽ ഉള്ളിൽ വെക്കണോ അല്ലെങ്കിൽ കൃഷ്ണനെ പുറത്ത് വെച്ചിട്ട് ഉരുളിയിൽ കണി വെക്കണോ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ടിലാണ് ഞങ്ങൾ. അപ്പോൾ പാറൂസാണെങ്കിൽ എനിക്ക് ഓരോന്ന് പറയാനായിരുന്നു, മാം ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട്, അതുണ്ട് ഇതുണ്ടോ, സ്ട്രോബെറി ഉണ്ടോ എന്നൊക്കെ ഭയങ്കര ഡൗട്ടായിരുന്നു കുട്ടിക്ക്.
That'll be a gift to the
പുതിയ മുണ്ട് വേണം കേട്ടാ.
Short in this length, push it through.
ഒരു ദിവസം വേണ്ട.
It's a good defensive ball from Chahal there because he knows Livingstone wants to drag it leg side. He's a strong leg side player. That's why I'm surprised the Rajasthan Royals haven't been prepared to go wide to him, particularly pace off the wide. Make him try and drag it leg side. It gets the angle from the wide line.
ഞാനാണെങ്കിൽ നീൽച്ചേട്ടനോട് എൻ്റെ വീഡിയോ മര്യാദയ്ക്ക് എടുക്കിട്ട് നീൽച്ചേട്ടാ എൻ്റെ കഴുത്തും അല്ലെങ്കിൽ എൻ്റെ താഴ്ഭാഗമൊക്കെ എടുത്ത് വെക്കുന്നതൊക്കെ പറഞ്ഞ് ഞാൻ തല്ലുകൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നീൽച്ചേട്ടൻ്റെ കയ്യിൽ നമ്മുടെ അല്ലൂസ് ഇരുന്ന് ഉറങ്ങണുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നീൽച്ചേട്ടൻ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പാവം. പെട്ടെന്ന് ഞാൻ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്തിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്താ നമ്മുടെ ഒരാൾ ഉറങ്ങാണ്, രണ്ടുപേരും ഉറങ്ങാണ്. അതാണ് ഞാൻ ഇത്ര എന്താ പറയുക കൂളായിട്ട് എല്ലാ കാര്യം ചെയ്യുന്നത്. അജു ചേച്ചിയാണെങ്കിൽ നമ്മുടെ കാശിക്കൂട്ടം വിടുന്നുണ്ടായിരുന്നില്ല, പാല് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാനാണ് തുടച്ച് വെക്കുന്നത്.
കാച്ചനെ അച്ഛനെ മമ്മേനെ കാക്കേനെ തമ്പായി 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 കാക്കേനെ പടി തമ്പായി തമ്പായി.
മാങ്ങേ അതേ തരട്ടാ, ദേ ദേ ദേ
പണിയില്ല നമുക്ക്. എന്തിട്ടാടാ? അയ്യോ,
അതാ അമ്പിളി മാമനച്ചാ
അമ്പിളി മാമനെ ഫോട്ടോ എടുക്കണ അമ്മ. ഇല്ല, കൊള്ളൂല. മോൻ പിടിച്ചോ, ഈ അറ്റത്ത് തുഞ്ചത്ത് പിടിച്ചാ മതി. ഇവിടെ പിടിച്ചോ കേട്ടോ. ഇങ്ങനെ ആട്ടണോ ഇവിടെ കറക്കണോ കേട്ടാ. അങ്ങനെ കറക്കുമ്പോ കൈ വീഴൂലപ്പാ. ഇല്ലടാ, ദേ നോക്ക്, നോക്കിയേ, ചാച്ചൻ കറക്കണ ഇങ്ങനെ നോക്കിയേ. ഇങ്ങനെ കറക്കി നോക്കിയപ്പോ കൈ കൈ മാവൂലപ്പാ. അവിടെ കളഞ്ഞോ.
പാട്ട് നമുക്ക്.
സാറ് മേലേക്ക് അടിക്കും, മേലേക്ക്. അതന്നെ.
ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട.
പാറു വാടാ, അവൾക്കൊന്ന് കാണിച്ചു കൊടുക്ക്.
പിന്നെ
വാ, അച്ഛ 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 എടുക്ക, അച്ഛ എടുക്ക, അച്ഛ എടുക്കാത്.
പാറ പാറ അച്ഛൻ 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 പാറ കമ്പിത്തിരി കത്തിക്കുന്നു. ഏ
എന്റെ അമ്പത്തിരും കൊണ്ടുപോയി.
അതെ, കമ്പിത്തിരി കത്തിച്ച് കൈ കൊടുത്തപ്പോൾ പറ്റില്ല. എല്ലാവരും കമ്പിത്തിരി കത്തിച്ച് കൈ പിടിച്ചിരിക്കുന്നു. അവര് നാലാളും പാറുവിന്റെ കയ്യിൽ അവർക്ക് പേടി.
അയിനുട്ടാ.
പച്ചക്കറിയും അതേപോലെ തന്നെ കൃഷ്ണനെ അല്ലാതൊക്കെ അരിഞ്ഞും തുടച്ചൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒരു ഒമ്പത് മണിയായപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കമ്പിത്തിരിയും പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാർക്കുട്ടിക്കാണെങ്കിൽ പടക്കം പൊട്ടിക്കാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. അയ്യോ ഭയങ്കര കരച്ചിലായിരുന്നു. ചാ ചാച്ച ഈ ഇത് മാത്രം വേണ്ട, വേറെ നമുക്കിങ്ങനെ കത്തിക്കുന്നതൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അയിനൂസിനാണെങ്കിലും ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. അവനിങ്ങനെ ബാക്കിലോട്ട് നിൽക്കുമായിരുന്നു അമ്മേടെ കൂടെ, എൻ്റെ അടുത്തേക്ക് പോരുന്നുണ്ടായിരുന്നില്ല ഈ സാധനം കത്തിക്കാൻ പേടിയായിട്ട്. അപ്പോൾ അവൻ്റെ പേടി എന്തായാലും മാറ്റണമല്ലോ. പിള്ളേർ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളും പേടിയാണ് പേടിയാണെന്ന് വെച്ചിട്ട് ബാക്കിലേക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയായിരിക്കും. അപ്പം ഞാൻ കയ്യിലെടുത്ത് പിടിച്ച് കാണിച്ചപ്പോൾ അവൻ ഓക്കെ സെറ്റായി, അവൻ ചെറിയ ചിരിയൊക്കെ തരുന്നുണ്ടായിരുന്നു.
ചേട്ടന്റെ ഒരു കാര്യം
കുട്ടിയേട്ടൻ്റെ കാര്യം,
ചേട്ടനെ കാണിച്ചൂടെ? ഇറങ്ങി വന്നു.
കുട്ടിയേട്ടൻ വാ, കുട്ടിയേട്ടൻ കാണിക്ക്.
ഏ രണ്ട് രണ്ട് കളർ.
ഞങ്ങൾ തലച്ചക്രം കത്തിക്കാണ്. തലച്ചക്രം കത്തിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ട്. തലച്ചക്രം നിക്കി, കുറച്ചൊന്ന് നിക്കി, ബാക്കിക്കുന്നോടാ. വാവ്, ഒന്നും കണ്ടി.
ഇത്
അച്ഛൻ അടിച്ച സാധനം കൊള്ളാം.
എന്തോ എന്തോ
വല്യച്ഛനാധികാരമായി പടക്കത്തിന് തിരികൊളുത്താൻ പോകുന്നു.
അച്ഛാ അച്ഛാ ചെവി തരാ.
നമ്മള് പടക്കം കത്തിക്കാൻ പോവാണ്. അല്ലി പേടിക്കണ്ട.
എന്റെ പൊന്നച്ഛൻ ചെരുപ്പിട്ടില്ല അച്ഛാ.
പൊക്കോട്ടെ. Ready, one two three. Ready Nannu, Alli, careful. ആ ആ ആ കൊടു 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 ഇപ്പൊ കിട്ടും. Ready ready one two പുട്ടോടാ.
ഓടിക്കോ.
Ready one two three shut. അയ്യ ചേട്ടാ, നോ നോ നോ. തുറ്റിപ്പോയേ, ആ ആ തുറ്റിപ്പോയേ, ആ ആ തുറ്റിപ്പോയേ. Ready one two one two ഠേ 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 ഠേ. അച്ഛ കുറച്ച് നീങ്ങുന്നുള്ളൂ വേണമെങ്കിൽ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് ബോറടിച്ചുട്ടാ. കുറേ നേരം കമ്പിത്തിരി മേശപ്പൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ ഒരേ പടക്കം പൊട്ടിക്കുന്നുള്ളൂ. കാരണം പാറു സമ്മതിക്കുന്നുണ്ടായിരുന്നു. പാറുവിന് പേടിയായിട്ട് കരച്ചിലായിരുന്നു.
അച്ഛൻ പടക്കം പൊട്ടിക്കട്ടെ, അമ്മ മടിയിലിരിക്കട്ടാ. അച്ഛ ആ അച്ഛൻ രണ്ട് മൂന്ന് പടക്കം പൊട്ടിച്ചിട്ട് വരട്ടെ, നിന്നെ എടുത്തോണ്ടിരിക്കായിരുന്നില്ലേ? അച്ഛൻ പൊട്ടിക്കട്ടെ പോയിട്ടാ.
ഇതാണ് ഇതിങ്ങനെ കത്തിക്കുന്ന സാധനോ? നോക്ക്, എന്നാ ഇതാ ഇതാണാ?
ചെയ്യല്ലേ ചാച്ചാ.
ഇത് വേണ്ടേ? ഇത് വേണ്ടേ?
ആഘോഷങ്ങളൊക്കെ തകർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ, അപ്പോൾ ഞാൻ ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് വന്നിരിക്കുന്നതാണ്. നമ്മുടെ അല്ലൂട്ടനെ വിശക്കുന്നുണ്ട്. ഇപ്പോൾ സമയം പത്ത് ഒമ്പതര ആയിട്ടുണ്ട്. ഒമ്പതര അല്ലേ, ഈ ക്ലോക്ക് തെറ്റാ, അടുക്കള ക്ലോക്കിൽ പത്ത് മണി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല വിശപ്പിൻ്റെ ആരംഭമായി തുടങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും അവർക്ക് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ.
ഇപ്പോൾ സമയം പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ കണിയൊരുക്കൽ പരിപാടി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ വെറുതെ ഉരുളി ഒന്നും കൂടി എടുത്തിട്ടൊന്ന് കഴുകി തുടയ്ക്കണം ഗൈസ്. ചേട്ടനും അതുപോലെ നിഖിലേട്ടനാണ് ഹെൽപ്പ് ചെയ്യാനുള്ളത്. അഞ്ചു ചേച്ചി വീണ്ടും പെട്ടു ഗൈസ്. കാശിക്കൂട്ടിന് പാലെടുത്തിട്ട് അവൻ വിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിതാ ഈ ഒരു മഞ്ഞ തുണി വെച്ചിട്ട് സോഫ സോഫയമ്മ നമ്മൾ ആ കോർണറിലായിട്ട് താഴത്ത് ഉള്ളിലേക്ക് തള്ളി വെക്കും. എന്നിട്ട് കൃഷ്ണനെ ദാ അതിൻ്റെ മുകളിലേക്ക് വെക്കും. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു മുണ്ടെടുത്തിട്ട് മറയ്ക്കാം. ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങുമ്പോൾ നമ്മൾ അങ്ങനെ കണി വയ്ക്കുക അങ്ങനെയാണെന്നല്ല, ഒരു മുന്തിരി, മാങ്ങ, ഓറഞ്ച്, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്. നമ്മളപ്പോൾ ദേ ഈ ഉരുളിലാട്ടോ നമ്മൾ ഫ്രൂട്ട്സും സാധനങ്ങളും കണി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. കൃഷ്ണൻ ദാ ഇതിൻ്റെ മുകളിൽ വെക്കും. പിന്നെ കൃഷ്ണൻ്റെ ദേ ഈ മഞ്ഞപ്പട്ട് നമ്മൾ ചാർത്തും. കൃഷ്ണനെ എന്നും ഈ മഞ്ഞപ്പട്ട് ചാർത്തിയിട്ടാണ് നമ്മളിവിടെ ഇരുത്താറ്. സാധാരണ ഈ കൃഷ്ണൻ നമ്മൾ ഷോക്കേസിലിരിക്കുമ്പോഴും ഈ മഞ്ഞപ്പട്ട് നമ്മൾ ചാർത്താറുണ്ട്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകാറുമുണ്ട്. അപ്പോൾ അതായത് ഇന്ന് കാലത്ത് കേക്കിട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ കൃഷ്ണനെയും ചേട്ടൻ പറഞ്ഞു വെക്കാമെന്ന് പറഞ്ഞു. ഈ കൃഷ്ണൻ ചേട്ടൻ്റെ കടയിലുണ്ടായിരുന്ന കൃഷ്ണനാണ്. അപ്പോൾ നമ്മളത് കട ഇതാക്കിയപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് ഇത്രയും സാധനമുണ്ട് നമ്മളെ കയ്യിൽ. പിന്നെ കണിക്കൊന്നാന്ന് പറയുന്നത് വളരെ കുറച്ചേ നമുക്ക് കിട്ടിയുള്ളൂ. അതും രാത്രി കുറച്ച് നേരത്തെ മുന്നേ പൊട്ടിച്ച് വെച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് വാടിയിരുന്നു. ഇനി ആരെങ്കിലും പൊട്ടിച്ച് കൊണ്ട് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ട് കഷ്ണം കണ്ടപ്പോഴും രണ്ട് പൂ കണ്ടപ്പോൾ ഞങ്ങൾ നേരത്തെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ പുറത്ത് ഇത് കണിക്കൊന്ന പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. പിന്നെ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു വേണ്ട പ്ലാസ്റ്റിക്കിൻ്റെ വെക്കണ്ട, കണിക്കൊന്ന കിട്ടിയില്ലെങ്കിലും സാരമില്ല, നമുക്ക് ഉള്ളത് മതി എന്നുള്ള രീതിയിലായിരുന്നു. ഇനി അടുത്ത കൊല്ലമൊക്കെ നമ്മളങ്ങനെ പ്ലാസ്റ്റിക്കിനെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ബാക്ക് ബാക്കിൽ ഈ കോൺ ഷേപ്പിലുള്ളിടത്ത് ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നതൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഐശ്വര്യമായിട്ട് കൃഷ്ണനെ മാല ചാർത്തിയിട്ടുണ്ട്. ഭയങ്കര ഒരു സന്തോഷം. ഈ കണി വെക്കുമ്പോഴൊക്കെ നമ്മൾ എന്താ പറയുക, ഇപ്പോഴും പണ്ടത്തെ കുട്ടികളായി മാറുന്ന പോലെ തോന്നുന്നു. ഭയങ്കര ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റും കൗതുകമൊക്കെയാണ്. അപ്പം നമ്മുടെ കൃഷ്ണനും ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റാണ്. ഇനി നമ്മളത് ഓരോന്നായിട്ട് നമ്മൾ ഓരോരോ ഐഡിയകൾ നമ്മൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു ഇതിന് ചുറ്റും ആദ്യം നമ്മൾ പൂ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചാലോ. അപ്പം ഞാൻ പറഞ്ഞു ഓൾറെഡി നമുക്ക് പൂ വളരെ എന്താ പറയുക ക്ഷീണിതനും കുറവുമാണ്. അപ്പം നമുക്ക് വലിയ വലിയ ഫ്രൂട്ട്സ്, കുഞ്ഞുരുളിയല്ലേ, വലിയ വലിയ ഫ്രൂട്ട്സ് വെച്ച് ആദ്യം ഉരുളി നിറച്ചിട്ട് അതിന് പുറത്തായിട്ടെങ്ങാനും എന്ത് വയ്ക്കാം, പൂ വയ്ക്കാം, അങ്ങനെ തീരുമാനിച്ചു. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മളെ വീട്ടിലുണ്ടായിരുന്ന തക്കാളിയും പിന്നെ ഒന്ന് രണ്ട് മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. ചക്കയൊക്കെ നമ്മൾ പുറത്ത് വാങ്ങിച്ചാണേ.
ഈ പാട്ട് വോട്ടർമാരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോ ലോക്നീതി സർവേയിൽ പറയുന്നത് വെച്ചാല് രാഹുൽ ഗാന്ധിയുടെ ഗ്യാരണ്ടിയെ കുറിച്ചും ആളുകൾ സംസാരിക്കുന്നുണ്ട്.
ഒരു മണി നേരം നാളേക്കുള്ള ഇഡലിയുടെ മാവ് കുഴച്ചോണ്ടിരിക്ക.
പക്ഷേ ഇത് തമ്മിൽ ഏഴ് ശതമാനം ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതാണ്.
അല്ലേ?
നരേന്ദ്രമോദിയേക്കാൾ ഏഴ് ശതമാനം താഴെയാണ് രാഹുലിന്റെ ഗ്യാരണ്ടി. കൂടുതൽ വിശ്വാസ്യത ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ആണ്.
അടച്ചു.
നോക്കൂ, നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അച്ചീവ്മെന്റ് എന്താണ് കഴിഞ്ഞ പത്ത് വർഷത്തെ എന്ന് സി എസ് ഡി എസ് ലോക്നീതി ചോദിക്കുമ്പോൾ ജനങ്ങൾ പറയും.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ കണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ദേ ഇങ്ങനെയാണ് നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്. എല്ലാവിധ പച്ചക്കറിയും ഫ്രൂട്ട്സും നമ്മളെ കൊണ്ടായ വിധമൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊരു വൈറ്റ് മുണ്ടെടുത്തിട്ട് വെള്ളം മുണ്ടെടുത്തിട്ട് മറിക്കണം. ദേ ഇതാണ് നമ്മുടെ ഇക്കൊല്ലത്തെ വിഷുക്കണി എന്ന് പറഞ്ഞത്. നമ്മളെ രണ്ട് കൃഷ്ണന്മാരെയും അതേപോലെ തന്നെ ഫ്രൂട്ട്സും മയിൽപ്പീലൊക്കെ വെച്ച് നമ്മളിത് സെറ്റാക്കിയിട്ടുണ്ട്.
ആ, അധികം വലുതോടെ ഇടണ്ടെന്ന് പറഞ്ഞതാ.
ഇത് കട്ടായിട്ടുണ്ടോ?
ഉം.
എത്ര ഉണ്ട്? അഞ്ചെണ്ണല്ലേ?
ഉം.
അല്ലേ?
ഉം, അഞ്ചെണ്ണം ഇട്ട് വെച്ചിരുന്ന താഴെ വെച്ചിരുന്നാ മേഡം, അതിലിട്ട് കഴിഞ്ഞാൽ എണ്ണയ്ക്ക് പുറത്തേക്ക് വരും.
ആണോ?
ഉം, അവിടെ വെച്ചിരുന്നാൽ മതി. ഉം.
അപ്പോൾ ഗൈസ്, നമ്മുടെ കണി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിഷുവിൻ്റെ തലൂസ് എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇത്രേ ഉള്ള കുറച്ചധികം ഉണ്ട്. ഞങ്ങൾ പടക്കം മാച്ച് പൊട്ടിച്ചു. പിന്നെന്താ പറയുക, കുറച്ച് മറ്റേ വിഷുക്കരിക്കൽ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനേറ്റവും ലാസ്റ്റ് പിള്ളേരൊക്കെ ഉറങ്ങിയതിന് ശേഷമാണ് നമ്മൾ കണി സെറ്റ് ചെയ്തത്.
അല്ലാണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റില്ല.
പറ്റില്ല, അനുവദിക്കില്ല. അഞ്ചൊക്കെ പകുതി എത്തിയപ്പോൾ
ഇനിയിപ്പൊ നോക്കിക്കോ, നാളെ രാവിലെ ഇവര് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ബാക്കി ഉണ്ടാവോ നമുക്ക് കണ്ടറിയാം.
അതെ,
കാരണം എല്ലാം അവര് കേറിയിരിക്കുന്ന സ്പോട്ടാണത്.
കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം കെടുത്തിയാ കെടുക്കും, ഇരുന്നാ ഇരിക്കും, അങ്ങനത്തെ ഒരു സ്റ്റേജ് ആയിരുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ വലുതായി പിള്ളേര്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വേഗം വേഗം ചടപടേന്നിട്ടുണ്ട്. കുറച്ച് ലേറ്റായി കണി സെറ്റ് ചെയ്യാനായിട്ടും. എന്നാലും എല്ലാതും എന്താ പറയാ നന്നായിട്ട് തന്നെ കഴിഞ്ഞു. നാളെയും ഇതേപോലെ നല്ലൊരു ദിവസമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് വിഷു വീഡിയോ തന്നെയായിരിക്കും. അപ്പൊ എല്ലാവർക്കും അതായിരിക്കും. Tata, bye, see you.